മാസപ്പടിയിൽ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണെന്നും 100 കോടിയോളം രൂപ കൈപ്പറ്റിയെന്നുമുള്ള മാത്യു കുഴൽനാടൻ MLAയുടെ വെളിപ്പെടുത്തൽ അതീവ ഗുരുതരമാണ്. ഇതുവരെ ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തവും വ്യതിരിക്തവുമാണ് മാത്യു കുഴൽനാടന്റെ ഈ ആരോപണം. ഒരു മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണമാണ് എന്ന് ഓർക്കണം. ഈ സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഇത്ര നട്ടെല്ലോടെ തന്റേടത്തോടെ തെളിവുകൾ വെച്ചുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അപൂർവമാണ്. അതിൽ മാത്യു കുഴൽനാടന്റെ ഈ ആരോപണം ഗൗരവതരമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് ഗുരുതരമായ, ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിന്റെ അന്വേഷണത്തിന് ഈ സർക്കാർ തയ്യാറാകണം എന്നാണ് എനിക്ക് ആമുഖമായി ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. ലാവലിൻ അഴിമതി തുകയായ 268 കോടി 266 കോടി രൂപയുടെ ഏതാണ്ട് അടുത്തു വരുന്ന കേരളം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ അഴിമതിയായി ഇത് മാറുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രമാദമായ രണ്ടഴിമതികളിലും പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ പേര് ഉയർന്നു വന്നിരിക്കുന്നു എന്നത് അതിലേറെ പ്രാധാന്യമുള്ള കാര്യമാണ്. കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രിയാണ്. സാധാരണ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്മാർക്ക് നേരെ ഉന്നയിക്കുന്ന രീതിയിലുള്ള അഴിമതി ആരോപണം ഒരിക്കലും ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കില്ല. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നുവെങ്കിൽ ബോധമുള്ള ഏത് രാഷ്ട്രീയക്കാരനും അതിന്റെ പക്ക എവിഡൻസ് കയ്യിൽ വെക്കാതെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കില്ല. കുഴൽനാടന്റെ കയ്യിൽ അതിന്റെ പക്ക ഡോക്യുമെന്റ്സ് ഉണ്ട് എന്ന് വ്യക്തിപരമായി ഞാനും അദ്ദേഹവും സംസാരിച്ചപ്പോ എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ കരിമണല് വിറ്റ് പണമാക്കി കൈതോലപ്പായിൽ കൊണ്ടുപോവുകയും 63 ഏക്കർ ഭൂമി കരിമണൽ കമ്പനിക്ക് ക്രമപ്പെടുത്തി കൊടുക്കാൻ വഴിവിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയുടെ ഭരണത്തിൽ തുടരാൻ മുഖ്യമന്ത്രിക്ക് ഈ ഭരണത്തിൽ തുടരാൻ ധാർമ്മികമായ അധികാരമില്ല, അവകാശമില്ല. ഒരു മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നിട്ടാണ് ഈ പറയുന്ന അഴിമതി നടത്തുന്നത് എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും അദ്ദേഹത്തിന് ഈ കൊച്ചു കേരളം പോലുള്ള വിദ്യാസമ്പന്നമായ കേരളത്തിൽ ഈ അഴിമതിക്കാരനായ ഒരു മുഖ്യമന്ത്രിയായി അദ്ദേഹത്തിന് തുടരാൻ അവകാശമില്ല. ആത്മാഭിമാനമുണ്ടെങ്കിൽ ഒന്നുകിൽ അത് അന്വേഷണത്തിന് വിധേയമാക്കുക, അതല്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോവുക എന്നതാണ് മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്. പിണറായി വിജയനെതിരെ കോടതിയുടെ നിരീക്ഷണത്തിൽ CBI അന്വേഷണമാണ് വേണ്ടത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് കോൺഗ്രസ് നിയമ നടപടികൾ സ്വീകരിക്കും. ഞങ്ങൾ ഇത് മുഖ്യമന്ത്രി സ്വയം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ നിയമ നടപടിയുമായി കോൺഗ്രസ് KPCC മുൻപോട്ട് പോകും. മാത്യു കുഴൽനാടന്റെ എല്ലാ പിന്തുണയും ഈ കേസിന് KPCCക്കുണ്ടാകും എന്നാണ് എന്റെ വിശ്വാസം. SFI SFIOയുടെ അന്വേഷണത്തിൽ ഇത്രയും വലിയ അഴിമതിയുടെ അടിവേരുകൾ കണ്ടെത്താനാകില്ല. ആ 8 മാസത്തെ കാലാവധി നൽകിയതിലൂടെ അന്വേഷണം അനന്തമായി നീട്ടാനാണ് പദ്ധതി. CPM BJP അന്തർധാര സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിലെ നീതി കിട്ടണമെങ്കിൽ ശക്തമായ അന്വേഷണം തന്നെ ഉണ്ടാകണം. ഒരു വക അന്വേഷണ ഏജൻസി ഒന്നും മുഖ്യമന്ത്രിക്കെതിരെയുള്ളൊരു നടപടി എടുക്കില്ല. കാരണം ഈ ആരോപണം ബന്ധപ്പെട്ട് കിടക്കുന്നത് BJPയുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അന്വേഷണത്തിന് വരുന്ന ഉദ്യോഗസ്ഥൻ താഴെയും മേലെയും നോക്കുമ്പോൾ ഒരു ഭാഗത്ത് ഇടതുപക്ഷമാണ്, മറുഭാഗത്ത് ഭരണകൂടമാണ്, BJP ആണ്. എന്തൊരു തീരുമാനമെടുക്കുമെന്ന് ആശങ്കയും സംശയവും അവരുടെ മനസ്സിലുണ്ടാവുക സ്വാഭാവികമാണ്. 2019 ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിൽ മാസപ്പടിയെക്കുറിച്ചും 135 കോടിയുടെ കൈമാറ്റത്തെക്കുറിച്ചും വ്യക്തമായ തെളിവ് കിട്ടിയതാണ്. ഇതില് 95 കോടിയും PBക്ക് കൈമാറിയെന്നാണ് പിണറായി വിജയൻ പാർട്ടി പറഞ്ഞതും പുറത്തു പറഞ്ഞത്. PB polit ബ്യൂറോയാണ്. ആ PB Pinarayi വിജയനല്ലാതെ മറ്റാരുമല്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു PBക്കും അവിടെ പണം കിട്ടിയതായി PBയിലെ മറ്റൊരാളും അത് എൻഡോസ് ചെയ്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ ശ്രീ വിജയനല്ലാതെ മറ്റാരുമല്ലെന്ന് കുഴൽനാടന്റെ വെളിപ്പെടുത്തൽ വളരെ വ്യക്തമാണ്. PB എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനാണ്. പിണറായി വിജയനാണ് ആ പണം കൊണ്ടുപോയത്. PBക്ക് ആ പണം കിട്ടിയെന്ന് ഞങ്ങൾ ആരും കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണം നടത്തേണ്ടതിന്റെ ആവശ്യകത കൂടുകയാണ് എന്ന് ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ സയാമീസ് ഇരട്ടകളെ പോലെ സംസാരിക്കുന്ന രണ്ട് നേതാക്കളെ കേരളം കണ്ട് അത്ഭുതം കൂറുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും BJP president K സുരേന്ദ്രനുമാണ്. എന്തൊരു ഐക്യമാണവർ! എല്ലാ കാര്യത്തിലും അവരിപ്പോ ഐക്യപ്പെട്ടു പോവുകയാണ്. കോൺഗ്രസിന് വോട്ട് ചെയ്താൽ അത് BJPക്ക് ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. കേരളത്തിൽ LDFിനെ എതിർക്കാനാണ് കേരളത്തില് LDFിനെ എതിർക്കാൻ BJP മാത്രമേ ഉണ്ടാകുകയുള്ളൂവെന്ന് സുരേന്ദ്രനും പറയുന്നു. കോൺഗ്രസിനെ നശിപ്പിക്കണമെന്നും തകർക്കണമെന്നുമാണ് ഇരു കൂട്ടരും ആഗ്രഹിക്കുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ പ്രവർത്തിച്ചു വരുന്ന ഈ കൂട്ടുകെട്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കൂടുതൽ സുദൃഢമായിട്ടുണ്ട്. തൃശൂരിലാണ് ഈ കൂട്ടുകെട്ട് ഏറ്റവും കാര്യക്ഷമമായി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത് എന്ന് നിങ്ങൾക്കുമറിയാം, എനിക്കുമറിയാം. അതുകൊണ്ട് കോൺഗ്രസിനെ ക്ഷയിപ്പിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന CPM BJPയുടെ
BJPയുടെ അഞ്ചാം
BJP യുടെ അഞ്ചാം പത്തിയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിനകത്തുള്ള അന്വേഷണം സുതാര്യമായി നടത്തണം. അന്വേഷണം നടത്തുന്നില്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായി KPCC അന്വേഷണത്തിന് വേണ്ടി കോടതിയെ സമീപിക്കുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല.